ചിറ്റാരിക്കാൽ കിഴക്കൻകാവ് ശ്രീ കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഡിസംബർ 11 മുതൽ നടത്തപ്പെടുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി മാതൃസംഗമവും ക്ഷേത്ര കൂട്ടായ്മയും സംഘടിപ്പിച്ചു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Chittarikkal Kizhakkankavu Shri Kirateshwara Dharmasastha ക്ഷേത്രത്തിൽ ഡിസംബർ 11 മുതൽ നടത്തപ്പെടുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി മാതൃസംഗമവും ക്ഷേത്ര കൂട്ടായ്മയും സംഘടിപ്പിച്ചു. യോഗത്തിൽ ജനറൽ കൺവീനർ എൻ കെ സാലു സ്വാഗതം പറഞ്ഞു. മീനാക്ഷി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുൻ കോട്ടയം ജില്ലാ കളക്ടർ ഡോക്ടർ പി കെ ജയശ്രീ IAS ഉദ്ഘാടനം നിർവഹിച്ചു. എം വി പ്രമോദ്, എം വത്സലൻ, ശാന്ത ഗോപിനാഥ് എന്നിവർ പ്രസംഗിച്ചു. മലയോര മേഖലയിലെ നിരവധി ക്ഷേത്രങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു.
ഇത് രണ്ടും, ഈ ഉയർച്ച താഴ്ചകൾ മാറി മാറി വരുന്നത്. ഒരു ഉയർച്ച ഉണ്ടെങ്കിൽ അതിനൊരു താഴ്ചയുണ്ടാവും, ഒരു താഴ്ചയുണ്ടെങ്കിൽ വീണ്ടും ഒരു ഉയർച്ചയുണ്ടാവും. അതാണ് ജീവിത സത്യം. അതിനുള്ള അവസരങ്ങൾ കാലം നമുക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് ചിലർക്ക് കഴിയാതെ പോകുമ്പോഴാണ് പ്രതിസന്ധിയിൽ തളർന്ന് അതിക്രമങ്ങൾ ചെയ്യുന്ന സാഹചര്യം.
ഒരു ആത്മീയ ചടങ്ങിനാണ് നമ്മൾ ഇന്നിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കറിയാം, ചിറ്റാരിക്കാൽ ശ്രീ ധർമ്മശാസ്ത കിരാതേശ്വര ക്ഷേത്രം ആദ്യമായിട്ടാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.